വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച കയ്പമംഗലം ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ കയ്പമംഗലം വഴിയമ്പലം സെന്ററിൽ പ്രതിഷേധ മാർച്ചും കൂട്ടധർണയും നടത്തി. ദേശീയപാതയിലെ ഗതാഗതക്കുരുക്ക് ഉടൻ പരിഹരിക്കുക, ദേശീയപാത നിർമ്മാണവുമായി ബന്ധപ്പെട്ടിട്ടുള്ള അപാകതകൾ പരിഹരിക്കുക, ദേശീയപാത നിർമ്മാണത്തോടനുബന്ധിച്ച് പഞ്ചായത്ത് പ്രദേശങ്ങളിൽ വന്നിട്ടുള്ള വെള്ളക്കെട്ട് പരിഹരിക്കുക, ദേശീയപാത നിർമ്മാണത്തോടനുബന്ധിച്ചുള്ള കുടിവെള്ള തടസ്സം പുനഃസ്ഥാപിക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടായിരുന്നു സമരം. K P C C executive അംഗം കെ കെ കൊച്ചു മുഹമ്മദ് സമരം ഉദ്ഘാടനം ചെയ്തു.
ഇവിടെ ഒരു പ്രതിഷേധ സമരം കൊണ്ട് കേരളത്തിലെ ജനങ്ങൾ മനസ്സിലാക്കേണ്ട വിഷയമല്ല. അതല്ലെങ്കിൽ ഈ പ്രതിഷേധ സമരം കൊണ്ട് കേരളത്തിലെ ഗവൺമെന്റ് മനസ്സിലാക്കേണ്ട വിഷയമല്ല. ഓരോ ദിവസവും ജനങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന കഷ്ടപ്പാടിന്റെ ഒരു ഒരു പ്രതികരണമാണ് ഇതുപോലുള്ള സമരം കൊണ്ട് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. പ്രത്യേകിച്ചും നമ്മുടെ രാജ്യത്തിലെ ജനാധിപത്യ വ്യവസ്ഥയിൽ ഭരിക്കുന്ന കക്ഷിയുടെ പ്രവർത്തനങ്ങളിൽ ഉണ്ടാകുന്ന പോരായ്മകൾ അത് ചൂണ്ടിക്കാണിക്കുകയും അത് തിരുത്തണമെന്നാവശ്യപ്പെടുകയും ചെയ്യുന്നത് ജനാധിപത്യത്തിലെ അടിസ്ഥാനപരമായ താത്വിക സമീപനങ്ങളുടെ ഭാഗമാണ്.
ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് സുനിൽ പി മേനോൻ അധ്യക്ഷത വഹിച്ചു.
സർക്കാർ പറഞ്ഞിരുന്നത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഈ പണികളെല്ലാം പൂർത്തിയാക്കുമെന്നാണ്. പക്ഷേ ഇപ്പോഴും പണികൾ പകുതി വഴിയിലെത്തി പലയിടങ്ങളിലും ഇപ്പോൾ നമ്മൾ ഈ നിൽക്കുന്ന സെന്ററിൽ നിന്ന് കൊറ്റംകുളം വരെയുള്ള ഭാഗത്ത് കൃത്യമായി ഒരു പണിയും നടക്കാതെ വെറുതെ ലാൻഡ് എടുത്ത് കുറച്ച് കൺസ്ട്രക്ഷൻ മാത്രം നടത്തി മുന്നോട്ട് പോകുന്ന വലിയൊരു സാഹചര്യമാണുള്ളത്. ജൂൺ രണ്ടാം തീയതി സ്കൂൾ തുറക്കാൻ പോവുകയാണ്. കുട്ടികൾ സഞ്ചരിക്കുന്ന ഈ പാത മഴവെള്ളത്തിന്റെ കെടുതി കൊണ്ടും ദേശീയപാതയുടെ ഈ അവസ്ഥ കൊണ്ടും കുട്ടികൾക്ക് സഞ്ചരിക്കാൻ പറ്റാത്ത രീതിയിൽ വളരെ ഗൗരവമായ ബുദ്ധിമുട്ടുകൾ നേരിടാൻ വേണ്ടി പോവുകയാണ്.
D C C general secretary T M Nasar മുഖ്യപ്രഭാഷണം നടത്തി. ജില്ലാ കോൺഗ്രസ് സെക്രട്ടറിമാരായ C S Raveendran, C C Baburaj, D C C അംഗങ്ങളായ സജയ് വൈനപ്പിള്ളി, മണി കാവുങ്ങൽ, നേതാക്കളായ C J Paulson, Suresh Kochuveettil, Beena Surendran, P M Saleem, P S Shahir, Anas Abubakar, C J Joshi Davis, K K Kuttan, K V Abdul Majeed, Sheela Viswambharan, P A Afsal എന്നിവർ സംസാരിച്ചു.
M I C English School, Kaipamangalam. മൂല്യാധിഷ്ഠിതമായ, സമൂഹത്തിനുപകരിക്കുന്ന ധാർമ്മിക ബോധമുള്ള തലമുറയെ വാർത്തെടുക്കുക എന്ന മഹത്തായ ആശയം വിജയകരമായി പിന്തുടരുന്ന M I C English School അടുത്ത അധ്യയന വർഷത്തിലേക്കുള്ള അഡ്മിഷൻ തുടരുന്നു. Expert faculty, smart class rooms with library, live online class, A I training section, individual care, advanced computer lab, extra curricular activities, karate, swimming, football, arts and sports competition, exclusive pre L K G. കുട്ടികളുടെ ഉല്ലാസത്തിനായി indoor play area. Admission open, L K G to eighth standard.
കുട്ടികളിൽ ഇസ്ലാമിക ശീലങ്ങൾ പരിശീലിപ്പിക്കുന്നതിനായി ആൽബിർ ആൻഡ് വണ്ടർ ലാബ് പാഠ്യപദ്ധതി. Transportation facility available. കുറഞ്ഞ ഫീസിൽ ഏറ്റവും മികച്ച വിദ്യാഭ്യാസമാണ് ലക്ഷ്യമെങ്കിൽ എം ഐ സി തന്നെ best option. Learn, play, grow with M I C English School, Kaipamangalam, Moonupeedika.